ഹായ് ഗൈസ്, ഒരു മനുഷ്യൻ എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അയാളുടെ എൻവയോൺമെൻറ്റാണ്. നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര നന്മയുള്ള ആളുകളാണെങ്കിലും, എത്ര സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും, നമ്മൾ ഇടപഴകുന്നത്, നമ്മുടെ ചുറ്റുമുള്ളത് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന് പിറകോട്ട് വലിക്കുന്ന, നമ്മളെ ഏതെങ്കിലും മോശം കാര്യത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്തരം കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ മോശമായിട്ടുള്ളൊരു ലൈഫിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൈക്കോളജിസ്റ്റുകളും ലൈഫ് കോച്ചുകളും ഇത്തരം പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കണമെങ്കിൽ, നിങ്ങൾക്കൊരു മനോഹരമായ ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ എൻവയോൺമെൻറ്റിനെ അതിന് പറ്റുന്ന രീതിയിൽ, അതിന് ഫേവറബിളായ രീതിയിൽ ചിട്ടപ്പെടുത്തുക എന്നതാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിലെ പ്രസിദ്ധമായൊരു ചരിത്രമുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന അമേരിക്കൻ സൈനികരിലെ വലിയൊരു ശതമാനം തന്നെ ഒപ്പിയോയിഡ് മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടിരുന്നു. ഇതന്ന് അമേരിക്കയിൽ വലിയ കോളിളക്കമുണ്ടാക്കുകയും ഈ സൈനികരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം അന്ന് അമേരിക്കൻ സർക്കാരിൻ്റെ കീഴിൽ രൂപീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ ട്രൂപ്പിനെയെല്ലാം, ഈ സൈനികരെയെല്ലാം വിയറ്റ്നാമിൽ നിന്ന് അമേരിക്കയിലേക്ക്, അവരുടെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും അതിനുശേഷം ലഹരിമുക്ത ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. പിന്നീട് അവരെ പഠനം നടത്തിയ സമയത്ത് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, അമേരിക്കയിലെ സാധാരണ ലഹരി അഡിക്റ്റുകളായി മാറിയ ആളുകളിൽ നിന്ന് വിഭിന്നമായി ഈ വിയറ്റ്നാമിൽ നിന്ന് തിരിച്ചു വന്ന സൈനികർ അവർ അവരുടെ ലഹരി ഉപയോഗം പൂർണ്ണമായിട്ട് തന്നെ നിർത്തുന്ന സാഹചര്യമുണ്ടായി എന്നതാണ്. അതിൽ പറയപ്പെടുന്നൊരു കാര്യം, വിയറ്റ്നാമിലെ ആ ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് അവർ വ്യത്യസ്തമായൊരു എൻവയോൺമെൻറ്റിലേക്ക് മാറി വന്നപ്പോൾ അവരുടെ എല്ലാ മോശം പ്രവണതകളിൽ നിന്നും അവരെ മാറ്റിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു കഥ ഇപ്പോൾ പറയാനുള്ള കാരണം, നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും ഫേസ്ബുക്കും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയ ഭാഗമായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചുറ്റും ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എൻവയോൺമെൻറ്റിനെ കുറിച്ച് പറയാനാണ്. നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മുടെ പഠനങ്ങളിൽ നിന്ന്, നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മകളിൽ നിന്നെല്ലാം നമ്മളെ തിന്മയിലേക്കും സൊസൈറ്റി നമ്മളെ ഏറ്റവും മോശം രൂപത്തിലേക്ക് സമൂഹത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു എൻവയോൺമെൻറ്റിനെ കുറിച്ച് സംസാരിക്കാനാണ്. 2 ദിവസം മുമ്പാണ് യൂട്യൂബിൽ ഞാനൊരു ഇൻ്റർവ്യൂ കാണുന്നത്. ഏതോ തൊപ്പിയോ കുപ്പിയോ എന്തോ ഒരു ടീമിൻ്റെ കൂടെയുള്ള ഒരു പയ്യൻ്റെ ഇൻ്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതിനകത്ത് സംസാരിക്കുന്നത് എന്താണ്? ഇവൻ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നതിനെക്കുറിച്ചാണ്, മറ്റ് വൃത്തികേടുകൾ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നോക്കൂ, ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ ഇൻ്റർവ്യൂ കാണാൻ തുടങ്ങും, നമ്മളിൽ പലരും കാണാൻ തുടങ്ങും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഇൻ്റർവ്യൂകൾ ബേസിക്കലി എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് മാറുന്നത്? malayalam youtube channels നിങ്ങൾ എടുത്താൽ ഇതിൽ ഇൻ്റർവ്യൂകളുടെ പെരുമഴയാണ്. എന്ത് ഇൻ്റർവ്യൂകളാണ് ഇവർ ചെയ്യുന്നത്? ആരെയാണ് ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്നത്? ജീവിതത്തിൽ വലിയ സക്സസ്സുകൾ നേടിയെടുത്ത, പഠനം കൊണ്ടോ അല്ലെങ്കിൽ കഠിനാധ്വാനം കൊണ്ടോ ഒക്കെ വലിയ നിലകളിലേക്ക് എത്തിപ്പെട്ട ആളുകളുടെയൊക്കെ ഇൻ്റർവ്യൂ ആണോ? അത്തരം ഇൻ്റർവ്യൂകളുണ്ട്, വളരെ കുറവാണ്. അത്തരം ഇൻ്റർവ്യൂകൾ നമ്മൾ കാണുമ്പോൾ, നമ്മൾ നിരന്തരമായിട്ട് അത്തരം ഇൻ്റർവ്യൂകൾ, അത്തരം ആളുകളുടെ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും നമുക്ക് വിജയിക്കാനുള്ള, നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിപ്പെടാനൊക്കെയുള്ള ത്വര വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ യാത്രകളുടെ വീഡിയോകൾ, യാത്രകളുടെ ഇൻ്റർവ്യൂ, ഇതെല്ലാം നമ്മളെ കൂടുതലൊരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് മലയാളം ഇൻ്റർവ്യൂകളിൽ അല്ലെങ്കിൽ മലയാളം ചാനലുകളുടെ കണ്ടൻറ്റിൽ വളരെ കുറവാണ്. നമ്മൾ കാണുന്ന കണ്ടൻറ്റ് എന്താണ്? പ്ലസ് ടുവിൽ നിന്ന് അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് ഒളിച്ചോടിപ്പോയവരുടെ ഇൻ്റർവ്യൂ, അവരെന്ത് നേട്ടമാണ് ലൈഫിൽ ഉണ്ടാക്കിയത്? അതുപോലെ തന്നെ ഡ്രഗ് അഡിക്റ്റുകളായിട്ടോ അല്ലെങ്കിൽ മറ്റോ സമൂഹത്തിൽ വൃത്തികേടുകൾ പറഞ്ഞു നടക്കുന്ന ആളുകളുടെ ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ അശ്ലീല സൈറ്റുകളിൽ തുണി അഴിച്ചിട്ട് അതിൽ നിന്ന് പണം സമ്പാദിക്കുന്ന ആളുകളുടെ വീഡിയോ, ഇങ്ങനത്തെ നെഗറ്റിവിറ്റി മാത്രം സ്പ്രെഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യനൊരു ത്വരയുണ്ട്, മനുഷ്യന്മാരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ത്വര, ഒരു ഡിസയറാണ് എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള വൃത്തികേടുകളിലേക്ക് നമ്മളെ കണ്ണോടിക്കാനുള്ളൊരു ഒരു തോന്നലെന്ന് പറയുന്നത്. അതിനെ മുതലെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതെല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ എത്ര മോശത്തരങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ നിരന്തരമായിട്ട് നല്ല കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ മെച്ചപ്പെട്ടൊരു ലൈഫിലേക്കാണ് എത്തുക. അതേ സമയത്ത് ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ട് സമൂഹത്തിൽ സ്പ്രെഡ് ആകുമ്പോൾ, അത് വാർത്തകൾ പോലും നോക്കൂ, നമ്മൾ കാണുന്ന ഓരോ പീഡനങ്ങളുടെ വാർത്തകൾ പോലും, നമ്മളൊരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട വാർത്ത കാണുമ്പോൾ ആ ഒരു വാർത്തക്കപ്പുറത്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനൊരു ക്രൈമിനുള്ള പോസിബിലിറ്റിയെക്കുറിച്ചുള്ള ചിന്ത വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈവൻ വാർത്തകൾ പോലും നെഗറ്റിവിറ്റി, അത് കളവിൻ്റെയോ മോഷണത്തിൻ്റെയോ കൊലപാതകങ്ങളുടെയോ ഡ്രഗിൻ്റെയോ പീഡനങ്ങളുടെയോ ഒളിച്ചോട്ടങ്ങളുടെയോ ഒക്കെ വാർത്തകൾ പോലും നമ്മളുടെ ലൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ തോന്നലുകളെ കാര്യമായിട്ട് സ്വാധീനിക്കുമെന്നിടത്താണ് നമ്മുടെ എൻവയോൺമെൻറ്റ് പൂർണ്ണമായിട്ടും ഈ ഒരു രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ നമ്മളൊരു സമയത്തെ നേരം പോക്കിന് വേണ്ടി കാണുന്നൊരു കാര്യമായിരിക്കാം. പക്ഷെ ഒരു സമൂഹം മൊത്തം ഇത് കാണുമ്പോൾ ഒരു സമൂഹം മൊത്തം അധപ്പതനത്തിലേക്ക് പോകാനുള്ളൊരു കാരണമായിട്ട് ഇത്തരം യൂട്യൂബ് ചാനലുകളും ഇവരുടെ ഇൻ്റർവ്യൂകളും ഒക്കെ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എന്തും ഒരാൾ എന്ത് വൃത്തികേടായാലും അത് ചെയ്യുന്നയാൾ നമുക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് മാറുകയാണ്. അയാൾ സമൂഹത്തിന് എന്ത് കൊടുക്കുന്നു എന്നുള്ളത് നമ്മുടെ മാറ്ററല്ല. അയാൾ എന്തെങ്കിലും ചെയ്യുക, 100 ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഇൻഫ്ലുവൻസർ ആവുന്നൊരു കാലം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നമ്മൾ ആസ് എ സൊസൈറ്റി, നമ്മളുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങൾ, നമ്മുടെ അനിയന്മാർ, അനിയത്തിമാർ, ഇവരിനി വളർന്നു വരാൻ പോകുന്നത് ഒട്ടും കൾച്ചറില്ലാത്ത, ഒട്ടും സേഫ് അല്ലാത്ത, വളരെ വികൃതമായൊരു സമൂഹത്തിലേക്കായി മാറുമെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ചാനലുകളെ അല്ലെങ്കിൽ ഇത്തരം ആളുകളെ സമൂഹത്തിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരാളെയും നമ്മൾ വളരാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് ഒരു സൊസൈറ്റി എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത്തരത്തിൽ നല്ല കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയും മോശം കാര്യങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്തുകൊണ്ട് നല്ലൊരു സമൂഹമായിട്ട് മാറാൻ നമുക്ക് പറ്റട്ടെ. ബൈ.